ഈ വർഷം പ്ലസ് 2 കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.
ബാംഗ്ലൂരിൽ നടന്ന നാഷണൽ ലെവൽ അബാക്കസ് പരീക്ഷയിൽ നാലാം സ്ഥാനം നേടി നാടിന് അഭിമാനമായി മുഹമ്മദ് അഫ്ലഹ്. താനൂർ സ്വദേശികളായ സലീന അഷ്റഫ് ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് അഫ്ലഹ്. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണറിൽ നിന്നും അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് മുഹമ്മദ് അഫ്ലഹ്.
സമാനതകളില്ലാത്ത ജീവിതലാളിത്യവും വിനയവും കൈമുതലാക്കിയ അഫ്ലഹ് ഏറ്റെടുത്ത കർമ്മപഥങ്ങളിലെല്ലാം വിജയമുദ്ര പതിപ്പിച്ച പ്രതിഭയാണ്. താനൂർ HSM higher secondary സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് അഫ്ലഹ്. പങ്കെടുക്കുന്ന ഏതൊരു മത്സരത്തിലും മുഹമ്മദ് അഫ്ലഹ് കഴിവ് പ്രകടിപ്പിക്കും. ബാംഗ്ലൂരിൽ നടന്ന നാഷണൽ ലെവൽ അബാക്കസ് പരീക്ഷയിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കി സ്കൂളിനും നാടിന് അഭിമാനമായിരിക്കുകയാണെന്ന് സ്കൂൾ പ്രിൻസിപ്പാൾ EP Abdurahiman പറഞ്ഞു.
വളരെയധികം സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ TCV news ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് പ്രസരണം ചെയ്യുന്നതും പ്രചരിപ്പിക്കുന്നതിൽ ആദ്യമായിട്ട് TCVനെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും അഫ്ലഹിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സത്യത്തിൽ പ്രായത്തിനേക്കാൾ കൂടുതൽ പക്വതാണ്. എല്ലാ സമയത്തും വളരെ വിനയത്തോടു കൂടി, അതായത് ആ ഗൈഡ്സിൻ്റെ ചുമതല പരിപൂർണമായിട്ട് തന്നെ നടപ്പിൽ വരുത്തുന്ന ഏറ്റവും നല്ല, ഈ സ്ഥാപനത്തിലെ തന്നെ ഏറ്റവും നല്ല മിടുക്കനായിട്ട് താൻ ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായിട്ട് ഉത്തരവാദിത്ത ബോധത്തോടു കൂടെ വളരെ ഉഷാറായിട്ട് താല്പര്യത്തോടു കൂടെ വളരെ മനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യുന്ന പച്ചടക്ക രംഗത്താട്ടം മറ്റുള്ള കുട്ടികൾക്കൊക്കെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു മാതൃക കാണിക്കുന്ന വിദ്യാർത്ഥിയാണ്. അണിഞ്ഞ യൂണിഫോമിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ തന്മയത്വത്തോടു കൂടെ സൗമനസ്യത്തോടു കൂടെ ഭംഗിയായിട്ട് കൃത്യനിർവഹണത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന കുട്ടിയാണ്. ദൈവം സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾ സ്കൂൾ ലീഡറായിട്ട് മനസ്സിൽ കാണുന്നുണ്ട്. ഇപ്പോൾ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവൻ്റെ പ്രസരണം അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരുപാട് മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്ത മത്സരങ്ങളിലൊക്കെ തന്നെ വിജയം കൈവരിക്കാൻ സാധിക്കും. ക്വിസ് മത്സരത്തിലാവട്ടെ മറ്റ് കാഡറ്റ് എല്ലാത്തിലും പിന്നെ ജാമ്പൂരി കാമ്പൂരി ഒരുപാട് സ്കൗട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള മിക്ക മത്സരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. എവിടെ പോയോ അവിടെയുള്ള അധികാരികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനൊക്കെ സാധിച്ചിട്ടുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള വിദ്യാർത്ഥിയാണ് എന്നുള്ളതിൽ സന്തോഷം കൊള്ളുന്നു.
തമിഴ്നാട്ടിൽ നടന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നാഷണൽ ജാംബൂരിയിലും ജില്ലയിൽ നിന്നും അഫ്ലഹ് പങ്കെടുത്തു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ജില്ലാ ലെവൽ ക്വിസ് മത്സരത്തിലെ വിജയിയാണ് മുഹമ്മദ് അഫ്ലഹ്. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണറിന്റെ കയ്യിൽ നിന്നും രാജ്യപുരസ്കാർ അവാർഡ് വാങ്ങാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മുഹമ്മദ് അഫ്ലഹ് പറഞ്ഞു.
ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്ത് തന്നെ പോയത്. അപ്പം എൻ്റെ പാരൻസിൻ്റെ സപ്പോർട്ടും വീട്ടുകാരുടെ സപ്പോർട്ട്, അതുപോലെ തന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, ഇവരെല്ലാവരുടെ സപ്പോർട്ടിനാണ് ഞാൻ ഈ നിലയിലെത്തിയത്. പിന്നെ ഈ വർഷം ഞാൻ ഗവർണറെ കാണാൻ പോയി. എൻ്റെ സാറിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്.
ഒരുപാട് വളരെയധികം സന്തോഷമുണ്ട് രാജ്ഭവൻ്റെ ഉള്ളിൽ കാണാൻ പറ്റിയതിലും അവിടുത്തെ ഒരുപാട് കാര്യങ്ങളും അതുപോലെ തന്നെ ഗവർണറുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കഴിഞ്ഞതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് സാറിനോടാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, പാരൻസ്, ടീച്ചേഴ്സ് ഇവരെല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിരിക്കണേ. സാറിലുള്ളതുകൊണ്ട് മാത്രമാണ് അവർക്ക് പോകാൻ കഴിഞ്ഞത്. വളരെയധികം സന്തോഷമുണ്ട് ഇതിലൊക്കെ പങ്കെടുത്തതിൽ.
അബാക്കസ് എവിടെ ഇവിടെ തന്നെയാണോ സ്കൂളിൽ തന്നെ പഠിപ്പിച്ചത്?
അല്ലല്ല, അബാക്കസ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മൂത്തമ്മ തന്നെ, ഉമ്മാൻ്റെ അനിയത്തിയാണ് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ അത് ബാംഗ്ലൂരിൽ വെച്ചിട്ട് അതിൻ്റെ നാഷണൽ ലെവലായിരുന്നു. സ്റ്റേറ്റ് ലെവൽ എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പങ്കെടുത്തിട്ട് അവിടുന്ന് നാഷണൽ ലെവലിലോട്ട് സെലക്ഷൻ കിട്ടിയതാണ്. അപ്പോൾ അവിടെ പങ്കെടുത്ത്.
ചെറുപ്പം മുതലേ ഇത് താല്പര്യം ഉണ്ടായി അബാക്കസ് പഠിക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല, ഞാനൊരു 7-ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അതിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. ജസ്റ്റ് ഒരു ഇതിനു വേണ്ടി പോയതാണ്. അപ്പോൾ പിന്നെ നാഷണൽ ലെവലിലേക്ക് കിട്ടിയപ്പോൾ അവിടെ അതിനു വേണ്ടി പങ്കെടുത്തതാണ്.
ഇതല്ലാതെ വേറെ എന്ത് കാര്യങ്ങൾ ആക്ടിവിറ്റീസ് ആണുള്ളത്?
വേറെ ഞാൻ സ്കൗട്ടിങ്ങിലുണ്ട്, അതുപോലെ തന്നെ മറ്റോരോ കാര്യങ്ങൾ, ക്വിസ് കോമ്പറ്റീഷൻസും, നാഷണൽ ലെവൽ ജാമ്പൂരി, മറ്റ് രാജ്യങ്ങൾ സംസ്ഥാനങ്ങളുടെ ജീവിത രീതിയും അതുപോലെ തന്നെ അവിടുത്തെ കൾച്ചറലായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞ് വളരെയധികം സന്തോഷം ഉണ്ടായിരുന്നു.
സ്കൗട്ട് മത്സരങ്ങൾ അതിലൊക്കെ പങ്കെടുത്ത? USS LSS വിജയിയാണ് മുഹമ്മദ് അഫ്ലഹ്. പഠന പാഠ്യേതര രംഗത്തും എന്നും HSMന് മുതൽക്കൂട്ടാണ് അഫ്ലഹ് എന്ന് school management committee convener CK Bappu Haji പറഞ്ഞു.
HSM സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അഭിമാന താരകങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ഇന്ന് ഇപ്പോൾ ഏറ്റവും ഷൈനിങ് സ്റ്റാറായിട്ട് നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഈ കുട്ടി. രാജപുരസ്കാർ അവാർഡ് നേടിയ കുട്ടികളിൽ ജില്ലയിൽ നിന്ന് തന്നെ രാജ്ഭവനിലെ പരിപാടിക്ക് ക്ഷണം സ്വീകരിച്ച് പോകാനും പരിപാടിയിൽ പങ്കെടുക്കാനും സാധിച്ചിട്ടുണ്ട്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനാർഹമായതാണ് ആ പ്രോഗ്രാം. കഴിഞ്ഞ 5 വർഷമായിട്ട് തന്നെ തുടർച്ചയായി രാജപുരസ്കാരം നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഞങ്ങൾ സഫീർ മാഷും ഈ പ്രാവശ്യം രാജ്ഭവനിൽ ക്ഷണം കിട്ടിപ്പോയതിൽ പെട്ടത് തന്നെയാണ്.
താനൂർ സ്വദേശികളായ സെലീന അഷ്റഫ് ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് അഫ്ലഹ്. ബാംഗ്ലൂരിൽ നടന്ന നാഷണൽ ലെവൽ അബാക്കസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ മുഹമ്മദ് അഫ്ലഹിന് ഇനിയും കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയട്ടെ നമുക്ക് ആശംസിക്കാം. ക്യാമറാമാൻ വൈഷ്ണവിയോടൊപ്പം റിപ്പോർട്ടർ ഉണ്ണിമായ, TCV news, Tirur.